നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസ് ലോക്സഭാ ഇലക്ഷനിൽ പേടിക്കുന്ന സീറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് തൃശ്ശൂരാണ്. ബാക്കി 19 സീറ്റുകളും വിജയിക്കുമെന്ന് കൃത്യമായിട്ടുള്ള രഹസ്യ ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. എന്നാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ മോദി തന്നെ രംഗപ്രവേശം ചെയ്തതോടുകൂടി സുരേഷ് ഗോപിയാണ് വിജയിക്കുക എന്നുള്ള വലിയ പ്രചരണവും അതേപോലെ വലിയ വിശ്വാസവും എല്ലാ മേഖലകളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മറികടക്കാനാണ് ഇന്ന് തൃശ്ശൂർ 1 ലക്ഷം പേർ പങ്കെടുക്കുന്ന കോൺഗ്രസിൻ്റെ റാലി നടക്കാൻ പോകുന്നത്. മല്ലികാർജുനൻ ഖാർഗെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഒറ്റയടിക്ക് ഉണർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ റാലി നടക്കുന്നത്. കേരളത്തിലെ എല്ലാ ബൂത്ത് കമ്മിറ്റിയിൽ നിന്നും 25,000-ൽ മേലെയുള്ള ബൂത്ത് കമ്മിറ്റിയിൽ നിന്നും 3 പേർ വീതമാണ് ഓരോ സ്ഥലത്തു നിന്നും ഇവിടെ എത്തുന്നത്. ആ 3 പേർ എന്ന് പറയുന്നത് വരുന്നതോടുകൂടി 75,000 പേർ പങ്കെടുക്കും. കൂടാതെ പ്രധാനമായും തൃശ്ശൂർ കേന്ദ്രീകരിച്ച് 7 നിയോജക മണ്ഡലങ്ങൾ, അതായത് തൃശ്ശൂർ ലോക്സഭാ സീറ്റിലെ 25,000 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 1 ലക്ഷം പേർ കൃത്യമായി പങ്കെടുത്തുകൊണ്ടുള്ള ഒരു റാലി നടക്കുന്നു. എന്താണ് ഈ റാലിയിൽ മല്ലികാർജുനൻ ഖാർഗെ തന്നെ, അതായത് AICC അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുനൻ ഖാർഗെയെ തന്നെ പങ്കെടുപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത് നരേന്ദ്രമോദിക്കുള്ള ഒരു തിരിച്ചടിയാണ്. നരേന്ദ്രമോദി ഇവിടെ വന്ന് ജനങ്ങളെ ഇളക്കി മറിക്കുകയും സുരേഷ് ഗോപിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുകയും അദ്ദേഹം ഇവിടെ വലിയ തോതിൽ റോഡ് ഷോ നടത്തുകയും അങ്ങനെ ഇളക്കി മറിച്ചിട്ടാണ് അദ്ദേഹം പോയത്. ഇവിടെ വന്നിട്ടുള്ള സ്ത്രീകളുടെ മഹിളാ മോർച്ചയുടെ പരിപാടിയിൽ പങ്കെടുക്കുക, 1 ലക്ഷം മഹിളാ മോർച്ചയുടെ സ്ത്രീകൾ പങ്കെടുത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. എന്നാൽ അത്രയൊന്നും പങ്കെടുത്തില്ല. 10-40,000 പേരാണ് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും കൂടിയാണ് ഇത്രയും സ്ത്രീകൾ പങ്കെടുത്തിട്ടുള്ളത്, അല്ലാതെ തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല എന്നുള്ളതായിരുന്നു അന്ന് പ്രചരണമുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ 1 ലക്ഷം പേരെ പങ്കെടുപ്പിക്കുമ്പോൾ അത് എന്തിനാണ് തൃശ്ശൂർ തിരഞ്ഞെടുത്തത് എന്ന് ചോദിക്കുമ്പോൾ വളരെ കൃത്യമായ ഉത്തരമാണ്. കോൺഗ്രസ് ഏറ്റവും അധികം പേടിക്കുന്ന സീറ്റാണ് തൃശ്ശൂർ എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ മറ്റുള്ള 19 സീറ്റുകളും കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നുള്ള കൃത്യമായ കേരള ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടും കേന്ദ്ര ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടും കോൺഗ്രസ് നടത്തിയ സർവേ റിപ്പോർട്ടും അവരുടെ മുന്നിലുണ്ട്. തൃശ്ശൂർ തീർച്ചയായും സുരേഷ് ഗോപി ഒരു ശക്തമായ സ്വാധീനമുണ്ടാക്കിയിരുന്നു എന്നുള്ളത് നിഷേധിക്കാനാവാത്ത സത്യം തന്നെയാണ്. പ്രത്യേകിച്ചും കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സുരേഷ് ഗോപി അവിടെ നടത്തിയ 18 കിലോമീറ്റർ പദയാത്ര തൃശ്ശൂരിനെ തന്നെ ഇളക്കിമറിച്ചിരുന്നു. സുരേഷ് ഗോപിക്കുള്ള പേരും പ്രശസ്തിയും വർദ്ധിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസെടുത്തതോടെ അദ്ദേഹത്തിന് എല്ലാ മേഖലകളിൽ നിന്നും സ്ത്രീകളുടെ സപ്പോർട്ട് വളരെയധികം വർദ്ധിച്ചിരുന്നു. ഈ സന്ദർഭത്തിൽ മാത്രമല്ല, കഴിഞ്ഞ 5 വർഷമായി ഒരു MP അല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹം തൃശ്ശൂരിലെ ഈ എല്ലാ മണൽത്തരികളെ പോലും സ്നേഹിക്കുന്ന തരത്തിൽ അദ്ദേഹം പ്രവർത്തനം നടത്തിയിരുന്നു. അവിടെ എല്ലാ മേഖലകളിലും ഓടിയെത്തിയിരുന്നു. ഓരോ പ്രശ്നങ്ങളിലും ഗൗരവമായി ഇടപെട്ടിരുന്നു. പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ MP fund ഉപയോഗിച്ച് പല പദ്ധതികളും പൂർത്തിയാക്കാൻ ശ്രമിച്ചിരുന്നു. ഈ വിധത്തിൽ സുരേഷ് ഗോപിയുടെ ഇൻവോൾവ്മെൻറ്റ് മുക്കിലും മൂലയിലും തൃശ്ശൂരിൽ പതിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായും അദ്ദേഹം വളരെ മുന്നിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിനെല്ലാം അട്ടിമറിക്കാൻ വേണ്ടിയാണ്, ഇതിനെല്ലാം തകർക്കാൻ വേണ്ടിയാണ് ഇന്ന് തൃശ്ശൂരിൽ വലിയ റാലി നടക്കുന്നത്, മഹാറാലി നടക്കുന്നത്. ആ റാലിയോടുകൂടി കോൺഗ്രസ് ഉണർത്തുക, കോൺഗ്രസിനെ ഉണർത്തുക എന്നുള്ള തന്ത്രമാണ് VD സതീശനുള്ളത്. VD Satheesan നമുക്കറിയാം, കഴിഞ്ഞ തവണ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഇലക്ഷന് നേതൃത്വം കൊടുത്തത് PD സതീശനാണ്. അതേപോലെ തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ PT തോമസിൻ്റെ മരണശേഷം നടന്ന ഇലക്ഷനിൽ ഉമാ തോമസിനെ വിജയിപ്പിച്ച 25,000 വോട്ടിന് വിജയിപ്പിച്ച ഇലക്ഷനിൽ അദ്ദേഹമാണ് നേതൃത്വം കൊടുത്തത്. അതോടൊപ്പം തന്നെ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലും അദ്ദേഹം 37,000 വോട്ടിനാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്ലാനവും പ്രവർത്തനവും കൊണ്ട് ചാണ്ടിയുമ്മൻ വിജയിച്ചിട്ടുള്ളത്. ഇതെല്ലാം VD Satheesan തന്ത്രങ്ങളായിരുന്നു. VD Satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം പ്രത്യേകിച്ച് കോൺഗ്രസിനെ ഇലക്ഷനിൽ എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളതിന് കൃത്യമായ അജണ്ടകൾ നിശ്ചയിച്ചുകൊണ്ടുള്ള പ്ലാനും പ്രവർത്തനവുമാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് തൃശ്ശൂരിലും നടത്താൻ പോകുന്നത്. പ്രതാപനാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുന്നത് എന്ന് കൃത്യമായി ഇപ്പോൾ വന്നു കഴിഞ്ഞു. അതായത് കേരളത്തിലെ 19 നിയോജക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ കരുതാം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 സീറ്റുകൾ എന്ന് പറയുന്നത് ആലപ്പുഴയും അതേപോലെ കണ്ണൂരാണ്. കണ്ണൂരിൽ K Sudhakaran മത്സരിക്കുകയില്ല എന്നുള്ളതാണെങ്കിൽ പുതിയ സ്ഥാനാർത്ഥിയാണ് വരുന്നതെങ്കിൽ ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ആരിഫാണ് ജയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കോട്ടയം സീറ്റും ഒരു കെറാമുട്ടിയായി നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചാണ്ടിയുമ്മൻ്റെ സഹോദരി തന്നെ മത്സരിക്കുമെന്നുള്ള ഒരു വാർത്തയും അവസാന ഘട്ടത്തിൽ കയറി വരുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായും അവിടെയും അച്ചൂമ്മൻ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന് നമുക്ക് കണക്കൂട്ടാം. നിർമ്മല സീതാരാമൻ തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും കടുത്ത മത്സരം തന്നെ നേരിടേണ്ടി വരും ശശി തരൂരിന്. അങ്ങനെ വരികയാണെങ്കിൽ അത് അവിടെയും ഒരു അട്ടിമറികളൊക്കെ നടന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് സീറ്റുകളിൽ മാത്രമാണ് പ്രധാനമായിട്ട് കോൺഗ്രസിന് വെല്ലുവിളി ഉള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ലാത്തൊരു കാര്യമാണ്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തേണ്ടി വരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ സുരക്ഷിതമായ സീറ്റ് വയനാടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആ സീറ്റ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കും. അതോടൊപ്പം അദ്ദേഹം കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ളൊരു പ്രതിച്ഛായ തന്നെ ഭാരത് ജോഡോ യാത്രയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലാകട്ടെ, ആസാമിലാകട്ടെ, ബംഗാളിലാകട്ടെ, ഇപ്പോൾ ബീഹാറിലാകട്ടെ വലിയ തോതിലുള്ള മുന്നേറ്റം തന്നെയാണ് കോൺഗ്രസ് നടത്തുന്നത്. നേരത്തെ ഭാരത് ജോഡോ യാത്ര കൊണ്ട് കർണാടകയിൽ അട്ടിമറി വിജയമാണ് കിട്ടിയതെങ്കിൽ തുടർന്ന് തെലുങ്കാനയിലും വിജയിക്കാൻ കഴിഞ്ഞു. ഈ രണ്ട് സംസ്ഥാനങ്ങളും നേട്ടമുണ്ടാക്കിയത് ഭാരത് ജോഡോ യാത്രയിലൂടെയാണ്. അതേപോലെ ഇത്തവണ മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച യാത്ര ആസാമിൽ കടന്നപ്പോൾ ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ നമുക്കറിയാം. അദ്ദേഹത്തിനെ വഴി യാത്ര ചെയ്യാൻ പോലും സമ്മതിക്കാതെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ കോൺഗ്രസിന് വൻ നേട്ടമുണ്ടാക്കി. ആസാമിൽ അട്ടിമറികൾ വിജയം തന്നെ കോൺഗ്രസ് നേടുമെന്നുള്ള വിശ്വാസമാണുള്ളത്. അതേപോലെ മമതാ ബാനർജി അവരുടെ തൃണമൂൽ കോൺഗ്രസിന് അട്ടിമറികളൊക്കെ തൃണമൂലിൻ്റെ ശക്തിയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ വരവേൽക്കാനോ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാനോ അവസരം കൊടുക്കാതെ വിട്ടുനിന്നത്. അദ്ദേഹത്തിന് എതിരെയുള്ള ഒരു പ്രസ്താവനകളുമായി മമതാ ബാനർജി വന്നെങ്കിലും രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ ലക്ഷ്യം RSSനെ BJPയെ തോൽപ്പിക്കുകയാണെന്നുള്ളത്. ഈ വിധത്തിൽ രാഹുൽ ഗാന്ധി വളരെ ശക്തമായ രൂപത്തിൽ പ്രവർത്തനങ്ങളുമായി വടക്കേ ഇന്ത്യ ഇളക്കിമറിക്കുമ്പോൾ ഇവിടെ വയനാട്ടിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹത്തിന് ഉറച്ച സീറ്റാണ്. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളായ ഏറനാടും അതേപോലെ മഞ്ചേരിയും ഉൾപ്പെടുന്ന കൊണ്ടോട്ടിയും ഉൾപ്പെടുന്ന ആ മണ്ഡലം തീർച്ചയായിട്ടും, അതേപോലെ വണ്ടൂരും ഉൾപ്പെടുന്ന ആ മണ്ഡലം തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് വൻ ഭൂരിപക്ഷം തന്നെ നേടിക്കൊടുക്കുമെന്നുള്ള കാര്യം സംശയമില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ രാഹുൽ ഗാന്ധിക്ക് അത്തരം നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് മൊത്തത്തിൽ കേരളത്തിൽ വൻ വിജയം നേട്ടമുണ്ടാക്കും. കഴിഞ്ഞ തവണ 19 സീറ്റാണ് UDF വിജയിച്ചിട്ടുള്ളത്. അതിൽ കേരള കോൺഗ്രസ് മാത്രമാണ് പിന്നീട് കാലുമാറി മറുഭാഗത്തേക്ക് പോയതെങ്കിലും ഇത്തവണ കോട്ടയവും അട്ടിമറിച്ച് കോൺഗ്രസിനോടൊപ്പം വരുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ സുരേഷ് ഗോപിയാണ് ഭീഷണിയായിട്ടുള്ളത്. സുരേഷ് ഗോപിയെ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് തന്നെയാണ് മല്ലികാർജുന ഖാർഗെയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ന് തൃശ്ശൂരിൽ 1 ലക്ഷം പേർ പങ്കെടുക്കുന്ന റാലിക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായി ഇന്ന് നടക്കുക തന്നെ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് തൃശ്ശൂരിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ഇളകിമറിഞ്ഞു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഇത് തീർച്ചയായും കേരളത്തിൽ കോൺഗ്രസിന് ഉണർവ് നൽകും. ഓരോ ബൂത്ത് കമ്മിറ്റിയും അവിടെ ശക്തമാക്കാനുള്ള പരിപാടിയാണ് നടക്കുന്നത്. BJPക്ക് ഇല്ലാത്തതും കോൺഗ്രസിനുള്ളതുമായ കാര്യം അതാണ്. ഇന്ന് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉള്ളതും കോൺഗ്രസിനുള്ളതുമായ ഈ കാര്യം എന്നാൽ BJPക്ക് ഇല്ല എന്നതാണ് സത്യം. അല്ലാതെയുള്ള പേഴ്സണൽ വോട്ട് വഴിയാണ് കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് 3 ലക്ഷത്തോളം വോട്ട് തൃശ്ശൂരിൽ നേടാൻ കഴിഞ്ഞത്. എന്നാൽ ഇത് ബൂത്ത് തലത്തിലുള്ള അട്ടിമറി സൃഷ്ടിക്കാൻ BJPക്ക് BJP നേതൃത്വത്തിന് കഴിയും. സുരേഷ് ഗോപി വിജയിക്കരുത് എന്നുള്ളതാണ് കേരളത്തിലെ പ്രമുഖ BJPയുടെ നേതാക്കന്മാർ, KJPയിലെ നേതാക്കന്മാർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ബൂത്ത് തലത്തിൽ കൃത്യമായി വോട്ടെത്തിയില്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ പറ്റില്ല. എന്നാൽ കോൺഗ്രസിനാകട്ടെ എല്ലാ ബൂത്തിലും ആളുകളുണ്ട്. ആ 25,000 ബൂത്തുകളിലെയും കേരളത്തിലെ ലോക്സഭാ ഇലക്ഷനിലെ 20 സീറ്റിലെ എല്ലാ ബൂത്തുകളിലെയും ആളുകളാണെന്ന് 3 പേർ വീതമാണെന്ന് തൃശ്ശൂരിൽ വരുന്നത്. അത് വൻ ശക്തി പ്രകടനം തന്നെയാണ് അവർ ആദ്യമായി കേരളത്തിൽ നടത്താൻ പോകുന്നത്. ഇത് മോദിക്കുള്ള തിരിച്ചടി കൂടിയാണ്. അതോടൊപ്പം സുരേഷ് ഗോപിയെ അട്ടിമറിക്കാൻ കൂടിയാണ്. നന്ദി, നമസ്കാരം.